എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിൽ ലഭ്യമാകുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് പൊട്ടാറ്റോ ബോണ്ട. ചായക്കടകളിൽ കിട്ടുന്ന അതേ രുചിയിൽ വീട്ടിൽ എങ്ങനെ പൊട്ടാറ്റോ ബോണ്ട തയ്യാറാക്കാമെന്ന് നോക്കാം. രണ്ട് മീഡിയം സൈസിലുള്ള പൊട്ടാറ്റോയാണ് എടുത്തിട്ടുള്ളത്. പൊട്ടാറ്റോ വൃത്തിയായി കഴുകിയതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാം. പൊട്ടാറ്റോ വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ ഇതിലേക്കുള്ള മസാലകൾ തയ്യാറാക്കാം. അതിനായി മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ്, രണ്ട് തണ്ട് കറിവേപ്പില, എരിവിനാവശ്യമായ രണ്ട് പച്ചമുളക് എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് മൂന്ന് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തൊന്ന് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കണം. വഴന്നു വന്ന വെളുത്തുള്ളിയിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും വേപ്പിലയും ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. സവാള വഴന്നു വരുന്നതിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് വേണം സവാള വഴറ്റിയെടുക്കാനായിട്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വഴന്നു വന്ന സവാളയിലേക്ക് ഇനി മസാലകൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് ഇവയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പൊട്ടറ്റോ ബോണ്ടയ്ക്ക് അധികം മസാലകളൊന്നും വേണ്ട. മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മാത്രമേ ഈ പൊട്ടറ്റോ ബോണ്ടയിലേക്ക് ചേർക്കുന്നുള്ളൂ. മസാലകളുടെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചതിന് ശേഷമാണ് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. സവാള വഴന്നു വരുന്നതിനുള്ള ഉപ്പ് മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. അതിനാൽ ഉരുളക്കിഴങ്ങ് ഉടച്ചത് ചേർത്ത് മസാലയുമായി യോജിപ്പിക്കുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ ഉരുളക്കിഴങ്ങ് മസാലയുമായി നന്നായി ഇളക്കി യോജിപ്പിക്കണം. പൊട്ടറ്റോ ബോണ്ടയ്ക്കുള്ള മസാല തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കാം. പൊട്ടറ്റോ ബോണ്ടയ്ക്കുള്ള ബാറ്റർ തയ്യാറാക്കാം. ബാറ്റർ തയ്യാറാക്കുന്നതിനായിട്ട് അര കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. ഈ കടലമാവിലേക്ക് രണ്ട് ടീസ്പൂൺ വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഈ ബാറ്ററിന് ആവശ്യമായ ഉപ്പ് എന്നിവ ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഈ ബാറ്ററിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ബാറ്ററിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്ത് കുഴച്ചെടുക്കണം. ഒരു തരി കട്ടകളില്ലാതെ വേണം ഈ ബാറ്റർ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഓരോരുത്തരും എടുക്കുന്ന പൊടികളുടെ നനവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്തതെങ്കിലും മുക്കാൽ കപ്പ് വെള്ളമേ ഈ ബാറ്റർ തയ്യാറാക്കുന്നതിനായിട്ട് ആവശ്യമായി വന്നിട്ടുള്ളൂ.
ഈ ഒരു പാകത്തിനാണ് ബാറ്റർ തയ്യാറായി കിട്ടേണ്ടത്. പൊട്ടറ്റോ ബോണ്ടയ്ക്കുള്ള ബാറ്റർ തയ്യാറായിട്ടുണ്ട്.
തണുത്തു വന്ന മസാല ഓരോ ഉരുളകളായി ഉരുട്ടിയെടുക്കണം. നമ്മൾ തയ്യാറാക്കുന്ന മസാല കറക്റ്റായാൽ മാത്രമേ ഈ രീതിയിൽ ഉരുട്ടിയെടുക്കാൻ പറ്റുകയുള്ളൂ. പൊട്ടാറ്റോ ബോണ്ടയ്ക്കുള്ള ഒരു ഉരുള തയ്യാറായി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ എല്ലാ ഉരുളകളും ഉരുട്ടിയെടുക്കാം. ചട്ടി വെച്ച് ചട്ടി ചൂടായി വരുമ്പോൾ ഫ്രൈ ചെയ്യുന്നതിന് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ഉരുള ബാറ്ററിലേക്ക് ചേർത്ത് കൊടുത്ത് മാവിൽ നന്നായി കോട്ട് ചെയ്തെടുക്കണം. ഓരോ ഉരുളകളും ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഈ സമയം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് വേണം ബോണ്ട ഫ്രൈ ചെയ്യാനായിട്ട്. അകത്തുള്ള മസാലകൾ വെന്ത് വന്നിട്ടുള്ളതിനാൽ പുറം ഭാഗത്തെ മാവ് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരും. ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ബോണ്ടകൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ രീതിയിൽ ബോണ്ട തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുതേ. ഈ ബോണ്ട പെട്ടെന്ന് തന്നെ എണ്ണയിൽ കിടന്ന് ഫ്രൈ ആയി വരും. മറിച്ചിട്ട് കൊടുത്ത ഭാഗവും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ തന്നെ മറ്റുള്ള ബോണ്ടകളും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്ന റെസിപ്പിയാണ് പൊട്ടാറ്റോ ബോണ്ട. പൊട്ടാറ്റോ ബോണ്ട തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.